എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് പേര് ചോദിച്ചിട്ടുണ്ട്, ഈ മകിടിക്കായ അതുപോലെ തന്നെ നാഗസ്വരം കായ എന്നൊക്കെ പറയുന്ന ഇതിന് കോടികൾ വില കിട്ടുമെന്നൊക്കെ ചോദിച്ചിട്ട്. യഥാർത്ഥത്തിൽ ഇതിനൊരു വിലയില്ല. ഇതിവർ ഉണ്ടാക്കിയെടുക്കുന്നതാണ്, ഈ വീഡിയോ കാണുന്ന പോലെ ചെയ്തെടുക്കുന്ന ഒരു പരിപാടിയാണിത്. ഇത് വെച്ച് തട്ടിപ്പ് നടത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഉൾക്കാട്ടിലാണ് നട്ടു വളർത്തി വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ നേരിട്ട് പോയി കാണണമെന്നുണ്ടെങ്കിൽ പൈസ വേണമെന്ന് പറയും ഇവർ. ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുപ്പത് ലക്ഷം രൂപയൊക്കെ കൊടുക്കണമെന്ന് പറയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ നേരിട്ട് പോയി കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുമെന്നാണ് ഇവർ പറയുന്നത്. പൈസ കൊടുക്കാതെ ഇവർ കാണിച്ചു തരത്തില്ല. പിന്നെ അതുപോലെ തന്നെ ഈ വാങ്ങാൻ നിൽക്കുന്ന ആൾക്കാർ ഇതിന് ഒരു കായ്ക്ക് പറയുന്ന മൂന്ന് കോടി രണ്ട് കോടി രൂപയൊക്കെയാണ് ഒരു കായുടെ പുറത്ത് ഇവർ പറയുന്നത്. അപ്പോഴത്തേക്ക് നമ്മൾ എളുപ്പം വിശ്വസിക്കും ഇതൊക്കെ നടക്കുന്ന പരിപാടിയാണെന്നും പറഞ്ഞുകൊണ്ട്. യഥാർത്ഥത്തിൽ ഇത് ഒരു വിലയില്ലാത്തൊരു സാധനമാണ്. ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ട് ഇവരൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ ഇത്ര കോടിക്ക് എടുക്കാമെന്ന് പറഞ്ഞാൽ വിൽക്കാനിരിക്കുന്നവൻ തന്നെയാണ് ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുകൊണ്ട് പൂജ ചെയ്യുമെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ പറയുന്നുണ്ട് മെഡിസിൻ എടുക്കുന്നത്. അങ്ങനെ രണ്ട് കാര്യങ്ങൾ ഇവർ പറയുന്നുണ്ട്. എന്തായാലും നമുക്കറിയത്തില്ല. ബയ്യറായിട്ട് നിൽക്കുന്നവൻ പറയുന്നത് ഇത് ഇന്ന സംഭവത്തിനാണ് എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. ഈ ബയ്യറായിട്ട് നിൽക്കുന്നവൻ നമ്മളെ അടുത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പോയി നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വന്ന് എടുക്കാന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അല്ലാതെ അവരൊരിക്കലും വരത്തില്ല. കാരണം എന്താണ്, അവർ വരാൻ നിന്ന് കഴിഞ്ഞാൽ പൈസ ചോദിക്കുകയല്ലേ ചെയ്യുന്നത്. അവർ മാറി ഇരുന്നിട്ട് ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യത്തേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഇടയിൽ വന്ന് ചാടുന്ന ബ്രോക്കർമാരെന്തോ എന്ന് വിശ്വസിച്ച് പൈസ ഇറക്കും. പൈസ ഇറക്കുമ്പോൾ ആ പൈസ അങ്ങ് പോയി കിട്ടും. ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ നടന്നത് സംഭവം. ഇതിൻ്റെ പേരിലൊക്കെ എഴുപത്തഞ്ച് ലക്ഷം രൂപയൊക്കെ പോയ ആൾക്കാരെയൊക്കെ എനിക്കറിയാം. ഇതേ കണക്ക് ഇത് വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടൊക്കെ ഈ യഥാർത്ഥത്തിൽ ഇത് തട്ടിപ്പാണല്ലേ. ആർക്കും പൈസ കിട്ടിയ ചരിത്രമൊന്നുമില്ല. ഇത് കണക്ക് വിൽക്കാൻ നിൽക്കുന്നവനും പിന്നെ ഈ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യുന്നവനും ഇവർ രണ്ടുപേരുമാണ് ഇതൊക്കെ വെച്ചിട്ട് ഗെയിം നടത്തി പൈസ ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം എളുപ്പ വഴിയിൽ പൈസ കിട്ടുന്ന ഒരു പരിപാടിയല്ലേ, ഒരു ചിലവുമില്ല. വീട്ടിൽ ഇരുന്ന് ഫോൺ വിളിച്ച് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ നേരിട്ട് കണ്ടൊരു മീറ്റിങ്ങിൽ സംസാരിച്ചാൽ മതി. മീറ്റിങ്ങിനൊക്കെ വരെ ബിയറായിട്ടൊക്കെ നിൽക്കുന്നവന്മാർക്ക് നമ്മളാണ് അങ്ങോട്ടാണ് ഇവർക്ക് പൈസ കൊടുക്കുന്നത്. ഇത് ഇവർക്കറിയാം കോടികൾ കിട്ടുമെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഫുള്ള് ചിലവ് നോക്കി എല്ലാം ചെയ്യുമെന്ന്. ഇവർക്കൊരു നഷ്ടവും ഇല്ല, ചുമ്മാ വായിട്ടലച്ച് പൈസ ഉണ്ടാക്കുന്നത്, ഇത് തന്നെയാണ് പരിപാടി. ഇപ്പം നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇതും പറഞ്ഞൊക്കെ സമീപിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരെ മാക്സിമം ഒഴിവാക്കി നിർത്തണം. ഇവനൊക്കെ ഒന്നും അറിയത്തില്ല, ചുമ്മാ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നേ കേട്ട് കിടന്ന് ഓടുന്ന ആൾക്കാരാണ്.